അപ്പം കൃഷ്ണേട്ട ഭയങ്കര ബിജിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഇത് ഇതിനുശേഷം ആദ്യമായിട്ടാണ് ഇപ്പൊ കാണുന്നത് തന്നെ ഇവിടെ ഇറങ്ങിയതിനു ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിലൊക്കെ വന്നപ്പോ ഒരു ഫീലിംഗ് എങ്ങനെയാണ് ശെരിക്കും ഏറ്റവും സന്തോഷമുള്ള ഫീലിംഗ് തന്നെയാണ് സാധാരണ സിനിമകൾ ഇറങ്ങുമ്പോൾ എപ്പോഴും നമുക്ക് കോമൺ ആയിട്ട് കാണുന്നത് ഏത് സിനിമ ഇറങ്ങിയാലും അതിന് ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത് പക്ഷെ ഒരുപാട് നാൾ കൂടിയിട്ടാണ് എല്ലാവരും ഒരു സിനിമയെ പറ്റി ഒരുപോലെ സംസാരിക്കുകയും ഈ സിനിമ കാണണമെന്നും ഇത് തിയേറ്ററിൽ മിസ്സാവും മിസ്സാവരുതെന്ന് എല്ലാവരും അതായത് നമ്മളൊരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടോ പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടോ ഒന്നും നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ സാധാരണക്കാർ സിനിമ കണ്ടിട്ട് സിനിമ കാണാൻ വരുന്ന സാധാരണ പ്രേക്ഷകർ സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് വളരെ അപൂർവമായിട്ടാണ് നമ്മൾ കാണുന്നത് അത്തരത്തിലുള്ളൊരു ഭാഗ്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് ഇപ്പോൾ ഇന്നലത്തെ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ കേരളത്തിനെ പറ്റിയിട്ടല്ല നമ്മൾ പറയുന്നത് ഇന്ത്യ മുഴുവനുള്ള ബുക്കിംഗ് ബുക്ക് മൈഷോടെ സെയിൽസ് റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ ഇന്നലെ ഏകദേശം ഒറ്റ ദിവസം മാത്രം ഇന്ത്യയിൽ വിറ്റത് ഒരു ലക്ഷത്തോളം ടിക്കറ്റുകളാണ് അത് കിഷ്കിൻ്റെ കണ്ടെന്ന് പറയുന്നത് നമ്മുടെ സിനിമയ്ക്കാണ് അത് വലിയൊരു ഭാഗ്യമാണ് വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന അപൂർവമായി സംഭവിക്കുന്ന ഒരു ഭാഗ്യമാണ് അത് ഏറ്റവും സന്തോഷമുള്ള കാര്യമല്ലേ ഇത് ബമ്പർ അടിക്കും ഇത് ലോട്ടറിയാണ് വലിയ അധ്വാനം പിന്നില് അതിന് ഏറ്റവും പ്രധാനമായിട്ട് താങ്ക്സ് പറയുന്നത് റൈറ്റർ സിനിമ ആണ് രാഹുൽ എൻ്റെ സ്ക്രിപ്റ്റും പിന്നെ ക്യാമറ ഇത് എന്നോട് വിളിച്ച പലരും പറയുന്നത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇത്രയും ഗംഭീരമായിട്ടുള്ള സിനിമ വളരെ അപൂർവമാണ് ചിലര് പറഞ്ഞാൽ അങ്ങനെ വന്നിട്ടില്ല ഇത് ഒരു ഇറാനിയൻ സിനിമ അങ്ങനെ ഒരു ക്ലാസിക് വേൾഡ് ക്ലാസിക് എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ അതാ അങ്ങനെ ഒരു വേണ്ടി ഇത് ഇത്തരം ഒരു സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം സ്ക്രിപ്റ്റ് വായിച്ചു ഒരു പടം തുടങ്ങുന്നത് രണ്ട് വർഷം മുമ്പ് സ്ക്രിപ്റ്റ് വായിച്ചു പക്ഷേ ഗംഭീര സ്ക്രിപ്റ്റാന്ന് എനിക്കറിയാം പക്ഷേ ഇത് ശേഷം കാണൂ വലിയ തമാശില്ല പാട്ടില്ല ഡാൻസ് ഇല്ല ഫൈറ്റില്ല പക്ഷേ അങ്ങനെയുള്ള സിനിമ വിജയിക്കും എന്നുള്ളൊരു ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സിനിമ ഇതൊരു മലയാള സിനിമയുടെ ഒരു വലിയ മാറ്റമായിരിക്കും ഇനിയും ഇതിൻ്റെ ചുവട് ഒരുപാട് നല്ല സിനിമകൾ വരും ചെറിയ ഈ സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഇപ്പം ഇത് ആസ്വദിക്കുന്ന എല്ലാ വിജയങ്ങളും വലിയൊരു നന്ദി പറയേണ്ടത് ഇതിൻ്റെ നിർമ്മാതാവിനോടാണ് കാര്യം ഓണം സിനിമകളുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫെസ്റ്റിവലിൽ ഈ സിനിമ റിലീസ് ചെയ്യാം എന്ന് ഇദ്ദേഹം എടുത്തൊരു തീരുമാനമാണ് ഈ സിനിമയുടെ ജാതകം തന്നെ മാറ്റി പറിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും അല്ലെങ്കിൽ ഈ സിനിമ ഒരു മികച്ച സിനിമയാണെന്നും ഇത് തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണെന്നും പലരും പറയുകയും സിനിമകളെ ഇഷ്ടപ്പെടുന്ന ഒരു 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 വളരെ ചെറിയ കൂട്ടത്തിൽ മാത്രം ഒതുങ്ങി പോണ്ട ഒരു സിനിമയായിരുന്നു പക്ഷേ ഇത് ഓണം പോലെ ഒരു ഫെസ്റ്റിവലില് ഈ സിനിമ റിലീസ് ചെയ്യാൻ ഇദ്ദേഹം കാണിച്ച ധൈര്യമാണ് അതുപോലെ തന്നെ സിനിമയിൽ അൻപത് വർഷം തികയ്ക്കുന്ന ഞങ്ങളുടെ കുട്ടേട്ടന് ഞങ്ങളുടെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഈ സിനിമ അപ്പുപിള്ള എന്ന് പറഞ്ഞ ഈ ക്യാരക്ടർ മലയാള സിനിമയുടെ ഭാഗമായി മാറുന്നു അത് ഞങ്ങള് ഈ അൻപത് വർഷം തികക്കുന്ന കുട്ടേട്ടന് സമർപ്പിക്കുന്നു പലരും സന്തോഷം എന്താ പടത്തിൽ അഭിനയിച്ചിട്ടില്ല ഗുഡ്വില്ലിന്റെ ആദ്യമായിട്ടാണ് എന്റെ ഐലോകൻകാരൻ നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്നത് അതിലൊക്കെ പരിയായി ഇത് മലയാള സിനിമാ സ്നേഹികളുടെ വിജയമാണ് സിനിമാ പ്രേമികളുടെ വിജയമാണ് മലയാള സിനിമയുടെ വിജയമാണ് ഇനി അങ്ങോട്ട് കിഷ്കിന്ദകാന്ഡത്തിന് മുന്നും പിന്നും എന്നുള്ളൊരു വേർതിരിവുണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു പാട്ടും ഡാൻസും അങ്ങനെയൊന്നും ഇല്ലാതെ ഒരു സിനിമ വിജയിപ്പിക്കാമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അപ്പം നല്ല സിനിമകൾ ഇനി മലയാളത്തിൽ ഉണ്ടാവട്ടെ അതിനുള്ള കാരണം ഈ കിഷ്കിന്ദകാന് ൈറ്ററും ഇവിടെ എല്ലാവരും അഭിമാനിക്കാം സിനിമകളുടെ അഭിനയങ്ങളുടെ എല്ലാം അച്ഛനായിട്ട് ഒരുപാട് തരം ചെയ്തുണ്ട് പക്ഷെ ഞാൻ അങ്ങനെ അച്ഛനെ അനുഗ്രഹം ഒരിക്കലും ഇല്ല ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു നടനെ അച്ഛനാണെങ്കിലും അച്ഛനാണ് അച്ഛന്റെ മകനായിട്ട് ഇതല്ല ഏറ്റവും വലിയ അവാർഡ് നിങ്ങൾ ഇങ്ങനെ വന്ന ഇതിനെപ്പറ്റി നല്ലത് പറയുന്നു അതാണ് ഏറ്റവും വലിയ അവാർഡ് എനിക്ക് എന്നെ ഞാൻ ഈ നാല്പത്തഞ്ച് അമ്പത് വർഷമായി സിനിമയില് ഇത് ജനങ്ങൾ എന്നെ ഇത്രയും നാളും നിർത്തിയത് ഇതാ ഇതൊക്കെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ് ജനങ്ങളെ ജനങ്ങളുടെ ഏറ്റവും വലിയ ബാക്കിയൊക്കെ അതിന്റെ സെക്കൻഡറി ആണ് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ